നമസ്കാരം. vizhinjam തുറമുഖ ഉദ്ഘാടന ദിവസം തുടക്കം മുതൽ പല വിവാദങ്ങളും ഇതിനെ ചുറ്റിപ്പറ്റി നിൽക്കുകയാണ്. ക്രെഡിറ്റിന്റെ പേരിലായിരുന്നു തുടക്കമെങ്കിൽ പിന്നീട് അത് മറ്റു പലതിലേക്കും വഴിതിരിഞ്ഞു. ബി ജെ പി സംസ്ഥാന അധ്യക്ഷൻ രാജീവ് ചന്ദ്രശേഖരനെ പദ്ധതിയുടെ സമർപ്പണ വേദിയിൽ ക്ഷണമുണ്ടായിരുന്നു. ഇത് പ്രകാരം അദ്ദേഹം നേരത്തെ വേദിയിലെത്തി ഇരിപ്പുറപ്പിച്ചു. ബി ജെ പി അണികൾ ആവേശത്തോടെ മുദ്രാവാക്യം വിളിച്ചപ്പോൾ രാജീവും അത് ഏറ്റുവിളിച്ചു. എന്നാൽ ഇത് കണ്ട മന്ത്രി മുഹമ്മദ് റിയാസിന് ശരിക്കും അസ്വസ്ഥത തോന്നി. ഇതോടെ അദ്ദേഹം പോസ്റ്റുമായി രംഗത്ത് വന്നു. ഇതിന്റെ പേരിൽ ഒരു വശത്ത് രാഷ്ട്രീയ പോര് കടുക്കുന്നതിനിടയിലാണ് പ്രധാനമന്ത്രിയുടെ പ്രസംഗത്തിന്റെ പരിഭാഷയുടെ പേരിൽ അടുത്ത വിവാദം എത്തുന്നത്. മുഖ്യമന്ത്രിയോട് ഒരു കാര്യം പറയട്ടെ, താങ്കളുടെ പാർട്ടി ഇന്ത്യ അലയൻസിന്റെ നെടുംതൂണാണ്. എന്നാൽ വിഴിഞ്ഞത്തെ വികസനവും തുറമുഖ പദ്ധതിയും പലരുടെയും ഉറക്കം കെടുത്തുമെന്ന് പ്രധാനമന്ത്രി പറഞ്ഞു. ഇതിന്റെ മലയാളം പരിഭാഷ നടത്തിയ ആൾ പറഞ്ഞത് ഇന്ത്യൻ എയർലൈൻസുമായി ബന്ധപ്പെട്ട എല്ലാ പ്രശ്നങ്ങളും പരിഹരിക്കുമെന്നാണ്. പരിഭാഷയിൽ പിഴവ് പറ്റിയെന്ന് പ്രധാനമന്ത്രിക്ക് തന്നെ മനസ്സിലായി. ചിരിയോടെ അദ്ദേഹം പ്രസംഗം നിർത്തി. സദസ്സിലും വേദിയിലും ചിരി ഉയർന്നു. പ്രസംഗം തുടർന്ന് പ്രധാനമന്ത്രി ഇതേപ്പറ്റിയൊന്നും പറഞ്ഞതുമില്ല. പരിഭാഷക്കാരന് മനസ്സിലായില്ലെങ്കിലും നാട്ടുകാർക്ക് മനസ്സിലായിട്ടുണ്ടെന്ന് പറഞ്ഞ പ്രധാനമന്ത്രി വേദിയിൽ തന്നെ തിരുത്തുകയും ചെയ്തു. പരിഭാഷ ഉചിതമായില്ലെന്നും പരിഭാഷകനെ നിശ്ചയിച്ചത് സംസ്ഥാന സർക്കാരാണെന്നും ബി ജെ പി ആരോപിക്കുന്നു. പരിഭാഷയെ ചൊല്ലി സമൂഹ മാധ്യമങ്ങളിൽ പല വിധത്തിലുള്ള ട്രോളുകൾ ഉയരുമ്പോഴായിരുന്നു ബി ജെ പിയുടെ ഈ ഒരു പ്രതികരണവും. ഇപ്പോൾ പരിഭാഷകൻ ആരെന്നും തിരയുകയാണ് സൈബർ ലോകം. പള്ളിപ്പുറം ജയകുമാർ എന്ന വ്യക്തിയാണ് മോദിയുടെ പ്രസംഗം പരിഭാഷപ്പെടുത്തിയത്. എന്നാൽ മോദിയുടെ മലയാളത്തിലെ സ്ഥിരം പരിഭാഷകനാണ് ഇദ്ദേഹം എന്നതാണ് വസ്തുത. ഇത്തവണ അദ്ദേഹത്തെ നിയോഗിച്ചു. പക്ഷേ അദ്ദേഹത്തിന് ഒരു തെറ്റുപറ്റിയെന്ന് മാത്രം. അതിനപ്പുറത്ത് യാതൊരു രാഷ്ട്രീയ വിവാദവും ഇതിൽ കാണേണ്ടതില്ല. രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ സെൻട്രൽ സ്റ്റേഡിയത്തിലെ വേദിയിൽ പ്രധാനമന്ത്രി നരേന്ദ്രമോദിയുടെ പ്രസംഗം പൊടിപ്പും തൊങ്ങലുമൊന്നുമില്ലാതെ ശുദ്ധ മലയാളത്തിൽ പരിഭാഷപ്പെടുത്തിയ പള്ളിപ്പുറം ജയകുമാർ രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലെ താരമായിരുന്നു. പതിനൊന്ന് വർഷമായി പ്രധാനമന്ത്രിയുടെ മൻ കി ബാത് മലയാളത്തിലേക്ക് പരിഭാഷപ്പെടുത്തുന്ന ജയകുമാറിനെ സംഘാടകർ അന്ന് മോദിക്ക് പരിചയപ്പെടുത്തുകയും ചെയ്തു. നല്ല ശബ്ദമാണെന്ന് പറഞ്ഞ് മോദി അഭിനന്ദിക്കുകയും ചെയ്തു. ആ പള്ളിപ്പുറം ജയകുമാറാണ് വിഴിഞ്ഞത്തെ മോദിയുടെ പ്രസംഗത്തിലെ കാതലായ ഭാഗം പരിഭാഷ ചെയ്യാതെ വിട്ടുകളഞ്ഞത്. രാഷ്ട്രീയമൊന്നുമില്ലാത്ത റിട്ടയർഡ് അധ്യാപകനാണ് അദ്ദേഹം. വിഴിഞ്ഞത്തെ പ്രസംഗം മോദി നേരത്തെ തയ്യാറാക്കിയിരുന്നു. അതിന്റെ പകർപ്പ് ജയകുമാറിന് കിട്ടുകയും ചെയ്തു. പക്ഷേ വിഴിഞ്ഞത്ത് ഇതേ പ്രസംഗം അതേപടി മോദി ആവർത്തിച്ചില്ല. മറ്റു പലതിലേക്കും പ്രസംഗം കൊണ്ടുപോയി. എഴുതി തയ്യാറാക്കിയ പ്രസംഗവുമായി എത്തിയ ജയകുമാർ ഒന്ന് പതറി. ഇത് കാരണം ആ പ്രസംഗത്തിലെ കാതൽ മലയാളത്തിൽ ആരും വിഴിഞ്ഞത്ത് കേട്ടതുമില്ല. മൻ കി ബാത്തും പ്രധാനമന്ത്രിയുടെ സ്വാതന്ത്ര്യദിനത്തിലെ ചെങ്കോട്ടയിലെ പ്രസംഗവും ദൂരദർശന് വേണ്ടി മലയാളത്തിലേക്ക് പരിഭാഷപ്പെടുത്തുന്ന വ്യക്തിയാണ് ജയകുമാർ. രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലാണ് മോദിയുടെ പ്രസംഗം ആദ്യം തത്സമയം പരിഭാഷപ്പെടുത്തിയത്. പ്രസംഗത്തിന്റെ പകർപ്പ് നേരത്തെ ലഭിച്ചെങ്കിലും എഴുതി തയ്യാറാക്കാതെ തത്സമയ പരിഭാഷയാണ് അന്ന് അദ്ദേഹം നടത്തിയത്. ഇന്ന് പക്ഷേ അദ്ദേഹത്തിന് ചെറിയൊരു പിഴവ് സംഭവിച്ചു. മുൻകൂട്ടി കിട്ടിയ പ്രസംഗം നേരത്തെ പരിഭാഷ ചെയ്തുവെന്നാണ് സൂചന. ഇതുമായി അദ്ദേഹം എത്തിയതാണ് ഒരു പിഴവിന് കാരണമായി തീർന്നത്. മുരുക്കുംപുഴ ഇടവിളാകം യു പി സ്കൂളിലെ ഹിന്ദി അധ്യാപകനായിരുന്നു ജയകുമാർ. പ്രധാനമന്ത്രിയുടെ ആദ്യത്തെ മൻ കി ബാത് ദൂരദർശന് വേണ്ടി മലയാളത്തിൽ പരിഭാഷപ്പെടുത്താൻ നിയോഗിക്കപ്പെട്ടത് രണ്ടായിരത്തി പതിനാല് ഒക്ടോബർ മൂന്നിനാണ്. രണ്ടായിരത്തി പതിനഞ്ചിലെ റിപ്പബ്ലിക് ദിനത്തിൽ മുഖ്യ അതിഥിയായി എത്തിയ അന്നത്തെ അമേരിക്കൻ പ്രസിഡന്റ് ബരാക് ഒബാമ തലേന്ന് നടത്തിയ പ്രസംഗം ദൂരദർശന് വേണ്ടി മലയാളത്തിൽ പരിഭാഷപ്പെടുത്തിയതും ജയകുമാറായിരുന്നു.
മൻ കി ബാത്തിന്റെ നൂറാം എപ്പിസോഡിന്റെ പരിഭാഷയും അദ്ദേഹം നിർവഹിച്ചു. നേരത്തെ കേരള ഹിന്ദി പ്രചാര സഭയിലും കുറച്ചുകാലം അധ്യാപകനായിരുന്നു. ആകാശവാണിയിലെ എ ഗ്രേഡ് നാടക കലാകാരനാണ്. ശിശുക്ഷേമ സമിതിയിൽ ശിശുദിനാഘോഷത്തിന് തിരഞ്ഞെടുക്കപ്പെടുന്ന കുട്ടികളുടെ പ്രസംഗ പരിശീലകനുമാണ്. എം എ ബി എഡ് ബിരുദധാരിയാണ് ജയകുമാർ. അധ്യാപകൻ എന്ന നിലയിൽ രണ്ടായിരത്തി പതിനഞ്ചിൽ സർക്കാരിന്റെ മെറിറ്റ് അവാർഡ് ലഭിച്ചിട്ടുണ്ട്. ദൂരദർശനിൽ നൂറിലധികം ഡോക്യുമെന്ററികളുടെ മൊഴിമാറ്റവും നടത്തിയിട്ടുണ്ട്. വന്ദേ ഭാരത് തീവണ്ടിയുടെ ഉദ്ഘാടനത്തിൽ പ്രധാനമന്ത്രിയുടെ പ്രസംഗം തത്സമയം വിവർത്തനം ചെയ്തിരുന്നു. രണ്ടായിരത്തി പതിനഞ്ചിൽ വനംവകുപ്പിന്റെ പ്രകൃതി മിത്ര പുരസ്കാരവും അദ്ദേഹത്തിന് ലഭിച്ചിട്ടുണ്ട്. മാതൃഭൂമി സീഡ് കോർഡിനേറ്റർ പുരസ്കാരം ആറ് തവണ നേടിയിട്ടുണ്ട്. മികച്ച ബി എൽ ഒയ്ക്കുള്ള തെരഞ്ഞെടുപ്പ് കമ്മീഷൻ പുരസ്കാരം, സീസൺ വാച്ച് സ്റ്റേറ്റ് എക്സലൻസി പുരസ്കാരം അദ്ദേഹത്തിന് ലഭിച്ചിട്ടുണ്ട്.